പൂർവിമോളെ, അച്ഛനൊരു ചായ. അതും പറഞ്ഞുകൊണ്ടാണ് ശിവൻ അകത്തേക്ക് കയറി വന്നത്. അയാളുടെ പിറകെ തന്നെ കണ്ണനും ഉണ്ടായിരുന്നു. കുറച്ചു നിമിഷത്തിന് ശേഷം ശിവനുള്ള ചായയുമായി യശോദ അവിടേക്ക് വന്നു. അത് കാണെ ശിവൻ ചായ കയ്യിൽ വാങ്ങി യശോദയോടായി ചോദിച്ചു, അല്ല, പൂർവിമോൾ എവിടെ? മോളാണല്ലോ സ്ഥിരം കൊണ്ടുവരുന്നത്. അപ്പോഴാണ് കുറച്ചു മാറി തലയും കുമ്പിട്ട് നിൽക്കുന്ന ഉണ്ണിയെ ശിവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉണ്ണി, നീ എന്താടാ തലയും കുമ്പിട്ട് നിൽക്കുന്നത്? അത് കേൾക്കെ ഉണ്ണി തലയുയർത്തി ശിവനെ നോക്കി. അവന്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും ആരോ അടിച്ചതുപോലെയുള്ള മുഖത്തെ പാടും കാണെ ശിവന്റെ മുഖം ചുളിഞ്ഞു. അല്ല മോനെ, മുഖത്തെന്താ പറ്റിയത്? ആരോ അടിച്ചതുപോലെ? ശിവൻ ആവലാതിയോടെ ചോദിച്ചു. അപ്പോഴാണ് കണ്ണനും അത് ശ്രദ്ധിക്കുന്നത്. കണ്ണൻ വേഗം അവന്റെ അടുത്തേക്ക് ഓടിയെത്തിയിരുന്നു. എന്താടാ ഉണ്ണി പറ്റിയത്? നിന്നെ ആരെങ്കിലും തല്ലിയോ? അവന്റെ മുഖത്ത് കൈകൾ വെച്ചുകൊണ്ട് കണ്ണൻ ചോദിച്ചു. ഇത് കേൾക്കെ പാറു പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. കണ്ണന്റെ പ്രതികരണമോർത്ത് അവൻ തന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിച്ചു. പക്ഷേ ഉണ്ണി അപ്പോഴും ഒന്നും മിണ്ടിയില്ല. ആരും ഒന്നും പറയാതെ കണ്ടപ്പോൾ ശിവന് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. ആരെങ്കിലും ഒന്ന് പറയുമോ എന്താ ഇവിടെ നടന്നതെന്ന്? ശിവൻ ശബ്ദത്തിൽ ചോദിച്ചു. ഞാൻ പറയാം. നിങ്ങളിപ്പോൾ വിളിച്ചില്ലേ ഒരുത്തി, പൂർവി, അവൾ കൊടുത്ത സമ്മാനമാണ്. അത് കേൾക്കെ ശിവനും കണ്ണനും ഒരുപോലെ ഞെട്ടി. എന്നിട്ട് പൂർവിമോൾ എവിടെ? ശിവൻ എല്ലായിടവും നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾക്ക് എന്റെ മോൻ ഒന്നിനും കൊള്ളാത്തവനാണ് പോലും. അവൾക്ക് ഇവിടെ വേറെ വല്ലവരുമായിട്ടാണ് ബന്ധം. അത് ഞാൻ കണ്ടുപിടിച്ചെന്നായപ്പോൾ എന്റെ മോനില്ലാത്ത കുറ്റമില്ല. അത് കേൾക്കാൻ വയ്യാതെ എന്റെ മോൻ അവളെ ഒന്ന് തല്ലി. അതിനാണ് അവൾ എന്റെ മുന്നിൽ വെച്ച് എന്റെ മോനെ കൈനീട്ടി അടിച്ചത്. ഒരമ്മയായി എനിക്കത് സഹിക്കാൻ പറ്റുമോ? ഞാൻ അവളെ ഈ വീട്ടിൽ നിന്നും എന്റെ മോന്റെ ജീവിതത്തിൽ നിന്നും ഇറക്കി വിട്ടു. അവരെല്ലാ കുറ്റവും പൂർവിൽ ചുമത്തി നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്ത്? ഇറക്കി വിട്ടെന്നോ? എന്താ ഇവിടെ നടന്നത്? ഒന്ന് തെളിയിച്ച് പറയുമോ ആരെങ്കിലും? ശിവനൊന്നും മനസ്സിലാവാതെ എല്ലാവരെയും നോക്കി ദേഷ്യത്തോടെ അലറി. ഞാൻ പറയാം. അന്നേരമാണ് തപ്പു അതും പറഞ്ഞുകൊണ്ട് തന്റെ ട്രോളി ബാഗും വലിച്ചുകൊണ്ട് സ്റ്റെപ്പിറങ്ങി വന്നത്. അവൻ വരുന്നത് കണ്ടപ്പോൾ തന്നെ യശോദ നിന്ന് പരുങ്ങാൻ തുടങ്ങി. ശിവനും കണ്ണനും അവന്റെ ബാഗുമായുള്ള വരവിൽ ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി. തപ്പു ശിവന്റെ മുന്നിലായി വന്നു നിന്നു. മോനെ, നീ എവിടേക്കാ ഈ ബാഗുമായിട്ട്? ശിവൻ അവനെയും ബാഗും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ തിരിച്ചു പോകുവാ ശിവച്ച. അത് കേൾക്കെ ശിവനും കണ്ണനും ഞെട്ടി. എന്ത്? തിരിച്ചു പോകുവാന്നോ? ഇത്ര പെട്ടെന്നോ? ഇരുവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു പോയി. അതെ, ഞാൻ പോകുവാ. ഇനി ഇവിടെ കുറച്ചുകൂടെ നിന്നാൽ മനസ്സാൽ ചിന്തിക്കാത്ത കാര്യങ്ങൾക്ക് പോലും തെറ്റുകാരനാകേണ്ടി വരും. തപ്പു യശോദയെ നോക്കിക്കൊണ്ടായിരുന്നു അത് പറഞ്ഞത്. അവൻ നോക്കുന്നത് ശിവനും കണ്ടിരുന്നു. നീയെങ്കിലും ഒന്ന് തെളിയിച്ച് പറ മോനെ, ഇവിടെ എന്താ നടന്നത്? ശിവൻ ക്ഷമകെട്ട് ചോദിച്ചു പോയി. ആ നേരം വാതിൽക്കൽ നിൽക്കുന്ന ദിവാകരനെ ആരും കണ്ടിരുന്നില്ല.
അത് കേൾക്കെ തപ്പു രാവിലെ ലത വന്നത് മുതൽ പൂർവി ഇറങ്ങിപ്പോയത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ശിവനെ പറഞ്ഞു കേൾപ്പിച്ചു. തപ്പു പറഞ്ഞു കഴിഞ്ഞ് നാക്ക് ഉള്ളിലിട്ടില്ല. അപ്പോഴേക്കും ശിവൻ യശോദയെ കവിൾത്തടം പൊട്ടിച്ചിരുന്നു. ഒന്നല്ല, രണ്ടു തവണ. ഇത് കാണി തപ്പൊഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ഞെട്ടിയിരുന്നു. അച്ഛാ! ഉണ്ണി ശിവന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് വിളിച്ചു. നീ മിണ്ടിപ്പോകരുത്. നിങ്ങൾ എന്നെ തല്ലിയല്ലേ? എവിടെ നിന്നോ കയറി വന്നവൾക്ക് വേണ്ടി നിങ്ങൾ എന്നെ തല്ലിയല്ലേ? യശോദ കണ്ണിൽ വെള്ളം നിറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. നിന്നെ തല്ലുകയല്ല, കൊല്ലുകയാ വേണ്ടത് നീ ചെയ്തു വെച്ചതിനൊക്കെ. ശിവൻ അവർക്ക് നേരെ അലറി. ഞാൻ എന്ത് ചെയ്തെന്നാ? പറയ്. ഞാൻ അവളുടെ വാശിക്ക് കൂട്ടുനിന്ന് എൻ്റെ മോനെ ജയിലിലാക്കണമായിരുന്നു. എന്നിട്ട് അവളും ഇവനും തമ്മിലുള്ള ബന്ധം കണ്ടില്ലെന്ന് നടിക്കണമായിരുന്നു. പറയ്, പറയാൻ. ആ നേരം പുറത്ത് ഇതൊക്കെ കേട്ട് ഒരച്ഛൻ്റെ ഹൃദയം പിടയുന്നത് ആരും അറിഞ്ഞില്ല. ഇത്തവണ കവിൾ പുകഞ്ഞത് ഉണ്ണിയുടേതായിരുന്നു. നീ അവളുടെ ഭർത്താവ് തന്നെയാണോടാ? ഇതൊക്കെ കേട്ടിട്ടും നിനക്കൊന്നും പറയാനില്ലേ? നിന്റെ താലിയും ഏറ്റുവാങ്ങി നിന്നെ മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്നവളല്ലേടാ ഈ പറയുന്നത്? അതോ ഇവൾ പറയുന്നത് പോലെ, ലത പറയുന്നത് പോലെ നീയും വിശ്വസിക്കുന്നുണ്ടോ അവൾ തെറ്റ് ചെയ്തെന്ന്? ശിവൻ ഉണ്ണിക്ക് നേരെ പറയുകയല്ല, അലറുകയായിരുന്നു. അപ്പോഴും ഉണ്ണി കവിളിലും കൈവച്ച് മൗനമായി നിന്നതേയുള്ളൂ, ചലനം നഷ്ടപ്പെട്ടവനെ പോലെ. അവൻ്റെ ഉള്ളിൽ നിന്ന് അവൾ തെറ്റുകാരിയല്ലെന്ന് അലറി പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ അത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞാൽ തൻ്റെ അമ്മ എല്ലാവരുടെയും മുന്നിൽ തലകുനിക്കേണ്ടി വരുമെന്നോർക്കെ ഈ മൗനമാണ് നല്ലതെന്ന് അവനും കരുതി. അവൻ്റെ മൗനം കാണെ തപ്പുവിന് കൈതരിച്ച് വരുന്നുണ്ടായിരുന്നു, അവനൊന്ന് പൊട്ടിക്കാൻ വേണ്ടി. അവൻ്റെ മൗനം കാണെ യശോദയിൽ വിജയച്ചിരി വിരിഞ്ഞു. ഉണ്ണി, നിന്റെ ഇപ്പോഴുള്ള മൗനം ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ നിനക്ക് വേദനകൾ മാത്രമേ നൽകൂ, കണ്ണൻ അവനോടായി പറഞ്ഞു. കണ്ണൻ അറിയാമായിരുന്നു അവൻ അമ്മയ്ക്ക് വേണ്ടിയാണ് മൗനത്തെ കൂട്ടുപിടിച്ചതെന്ന്. നിങ്ങളൊക്കെ എന്തിനാ അവനെ പറയുന്നത്? അവന് തന്നെ അറിയാം അവൻ്റെ ഭാര്യ ഒരു പുരുഷനിൽ ഒതുങ്ങാത്ത പെണ്ണാണെന്ന്. യശോദ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ ദിവാകരൻ്റെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു. മതി, നിർത്ത്. എല്ലാവരും ഒരു ഞെട്ടലോടെ വാതിലുക്കലേക്ക് നോക്കി. അച്ഛൻ! പാറുവിൻ്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. ദിവാകരൻ കലങ്ങിയ മിഴികളോടെ ദേഷ്യത്തോടെ അവരുടെ അടുത്തേക്ക് വന്നു. അയാളെ കാണെ ഉണ്ണിയിൽ വല്ലാത്ത പകപ്പ് നിറഞ്ഞു. പൂർവി തന്നിൽ നിന്ന് എന്നേക്കുമായി അകലുകയാണെന്ന് അവൻ്റെ മനസ്സ് അവനോട് മൊഴിഞ്ഞു. ദിവാകര! ശിവൻ ദയനീയമായി വിളിച്ചു. അത് കേൾക്കെ അയാൾ ശിവനെ ഒന്ന് നോക്കിക്കൊണ്ട് യശോദയുടെ അടുത്തേക്ക് വന്നു. അവൾ എൻ്റെ മോളാണ്. ഈ നെഞ്ചിൽ കിടന്നാണ് അവൾ വളർന്നത്. ആ മോള് തെറ്റ് ചെയ്യില്ലെന്ന് ഈ അച്ഛന് വിശ്വാസമാണ്. ദിവാകരൻ നെഞ്ചിൽ തട്ടിക്കൊണ്ടായിരുന്നു അത് പറഞ്ഞത്. അത് കേട്ടതും യശോദയിൽ യാതൊരു കുലുക്കവും ഉണ്ടായില്ല. നിങ്ങൾ പറഞ്ഞതിന് എനിക്ക് മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. കാരണം നിങ്ങൾക്ക് ചോറ് തിന്ന വിവരം പോലുമില്ല.
ഈ വാതിൽപ്പടി ചവിട്ടിയപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായതാ. അത് പറയുമ്പോൾ അയാളിൽ അങ്ങേയറ്റം വെറുപ്പ് നിറഞ്ഞിരുന്നു. തന്റെ ഭാര്യയുടെ സ്വഭാവത്തിന് ഇത് കേൾക്കാൻ ബാധ്യസ്ഥനാണെന്നിരിക്കെ ശിവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ദിവാകരൻ ഉണ്ണിയുടെ അടുത്ത് വന്ന് നിന്നു. ഇവിടെ വരുന്നത് വരെ എനിക്ക് ഒരു ധാരണയുണ്ടായിരുന്നു, ഞങ്ങളുടെ പെൺപിള്ളേരുടെ കാര്യമല്ലേ, എന്താണേലും പരസ്പരം സംസാരിച്ച് ഒത്തുതീർപ്പാക്കാമെന്ന്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുകയാ, എന്റെ മോള് ഇനി നിന്നെ വേണമെന്ന് പറഞ്ഞാലും അവളെ നിനക്ക് ഞാൻ തരില്ല. കാരണം എന്താണെന്നോ? അവൾക്ക് നീ യോഗ്യനല്ല. ഇത് കേൾക്കെ ഉണ്ണി ഞെട്ടലോടെ അയാളെ നോക്കി. പക്ഷേ അയാളത് ശ്രദ്ധിക്കാതെ പാറുവിന്റെ അടുത്തേക്ക് നടന്നു. നിനക്കെങ്കിലും നിന്റെ കൂടപ്പിറപ്പിന് വേണ്ടി ശബ്ദമുയർത്താമായിരുന്നു. നിന്റെ സ്ഥാനത്ത് അവളാണെങ്കിൽ നിനക്ക് വേണ്ടി അവൾ ശബ്ദമുയർത്തിയേനെ. കാരണം അവൾ നിനക്ക് വേണ്ടിയാണ് ഈ ജീവിതം തിരഞ്ഞെടുത്തത് പോലും. എന്നിട്ടും ആ നീ കൂടെ അവളെ തനിച്ചാക്കിയില്ലേ? അത് പറയുമ്പോൾ ആ അച്ഛന്റെ ശബ്ദം ഇടറിയിരുന്നു. അച്ഛാ, ഞാൻ. പാറു വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. വേണ്ട മോളെ, ഇനിയൊന്നും പറയണ്ട. എന്റെ അടുത്തും തെറ്റുണ്ട്. നിങ്ങൾ ഇരുവരും ഒരു വീട്ടിലായാൽ സന്തോഷം വന്നാലും സങ്കടം വന്നാലും പരസ്പരം താങ്ങായി ഒരുമിച്ചുണ്ടാവുമല്ലോ എന്ന് കരുതിയ എനിക്ക് തെറ്റി. അത് പറയുമ്പോൾ ആ അച്ഛന്റെ മിഴികൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാ അച്ഛൻ വരട്ടെ. അതും പറഞ്ഞ് നിറകണ്ണുകൾ ഷോൾഡറിൽ തുടച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ദിവാകര. അത് കാണി ശിവൻ അയാളെ വിളിച്ചു. അത് കേൾക്കെ അയാളൊന്ന് നിന്നു. ശിവൻ വേഗം ചെന്ന് അയാളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് ക്ഷമ ചോദിക്കും പോലെ, ദിവാകര, ഞാൻ. ഹേയ്, സാരമില്ലടോ, ഇതൊക്കെ എന്റെ മോളുടെ വിധിയാണ്. എന്തായാലും താനെങ്കിലും എന്റെ മോളെ മനസ്സിലാക്കിയല്ലോ, അത് മതി. അത് പറയുമ്പോൾ അയാളുടെ നോട്ടം ഉണ്ണിയിലായിരുന്നു. അപ്പോഴേക്കും കണ്ണനും അയാളുടെ അടുത്തേക്ക് വന്നിരുന്നു. അച്ഛാ, പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്, ഈ ഒരു പ്രാവശ്യത്തേക്കെങ്കിലും. കണ്ണൻ മടിച്ച് മടിച്ചാണത് പറഞ്ഞത്. ഇതും കൂടി കേൾക്കെ യശോദയ്ക്ക് വിറഞ്ഞു കയറുന്നുണ്ടായിരുന്നു. ഏയ്, നിങ്ങൾ അച്ഛനും മോനും നാണമില്ലേ? ഉണ്ണിക്ക് അവളെ വേണ്ട, പിന്നെ നിങ്ങളെന്തിനാ അങ്ങേരുടെ കാല് പിടിക്കുന്നേ? യശോദേ! ശിവൻ അവർക്ക് നേരെ അലറി. അന്ന് ആദ്യമായി കണ്ണനും തന്റെ അമ്മയുടെ ഈ സ്വഭാവത്തിൽ നീരസം തോന്നി. ഇത് കേൾക്കെ ദിവാകരനിൽ പുച്ഛം നിറഞ്ഞു. ഇനി പറയ് കണ്ണാ, ഇതൊക്കെ കേട്ടിട്ടും എന്റെ മോളെ ഇവിടേക്ക് പറഞ്ഞു വിടണോ? ഇനി ഇവിടേക്ക് വിട്ടാൽ പിന്നെ എന്റെ മോളെ കാണേണ്ടി വരുന്നത് വെള്ള പുതപ്പിച്ചായിരിക്കും. വയ്യ, അതൊന്നും വയ്യ. ഭർത്താവില്ലെങ്കിലും സാരമില്ല, എന്റെ മോളെ ജീവനോടെ കണ്ടാൽ മതി ഞങ്ങൾക്ക്. 21 വയസ്സ് വരെ ഞങ്ങൾ നോക്കിയില്ലേ, അതുപോലെ ഇനി അങ്ങോട്ടും ഞാനും എന്റെ ശ്രീജയും അവളെ പൊന്നുപോലെ നോക്കിക്കോളാം. ഞങ്ങൾക്ക് അവളെ കനക്കില്ല. എല്ലാ അച്ഛനമ്മമാരും ആഗ്രഹിക്കുന്നത് തങ്ങളുടെ മക്കൾ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കുന്നത് കാണാനാണ്. ഇനിയെല്ലാം ദൈവനിശ്ചയം പോലെ വരട്ടെ. എൻ്റെ മോളെ കൂടെ ദൈവമുണ്ട്. അതാ ഇവിടെ നടക്കുന്നത് എൻ്റെ കണ്ണോട് കാണിച്ചു തന്നത്. അവിടെ നിന്നിറങ്ങുമ്പോൾ അയാളിൽ ആശ്വാസമായിരുന്നു, തൻ്റെ മകളെ ജീവനോടെ തിരികെ കിട്ടിയല്ലോ എന്നോർത്ത്. അയാൾ പോകുന്നത് യശോദയൊഴിച്ച് ബാക്കിയെല്ലാവരും വിഷമത്തോടെ നോക്കി നിന്നു. ഉണ്ണി അയാൾ പോയി എന്ന് കണ്ടപ്പോൾ തന്നെ തളർച്ചയോടെ സോഫയിലിരുന്നു. ശിവനും കണ്ണനും അവനെ നോക്കിയെന്നല്ലാതെ ഒന്നും പറയാൻ നിന്നില്ല. കണ്ണൻ പാറുവിന് നേരെ തിരിഞ്ഞു. എനിക്കെൻ്റെ കൂടപ്പിറപ്പിനെ ഇഷ്ടമാണ്. അവനെ ആരെന്ത് പറഞ്ഞാലും നോവുന്നത് എനിക്കാണ്. പ്രതികരിച്ചു പോകും ഞാൻ. അതുപോലെയാണ് നീയുമെന്ന് കരുതി. അതാണ് ഉണ്ണിക്ക് വേണ്ടി പൂർവിയെ ഞാൻ ചോദിച്ചത് തന്നെ. പക്ഷേ നീ സ്വാർത്ഥയാണ്. നീയെങ്കിലും അവളെ മനസ്സിലാക്കണമായിരുന്നു. നീയിവിടെ നിന്റെ നിലനിൽപ്പ് മാത്രമാണ് നോക്കിയത്. നന്നായിട്ടുണ്ട് പാറു, നന്നായിട്ടുണ്ട്. കണ്ണൻ പറഞ്ഞത് ഒരു മരവിപ്പോടെയാണ് പാറു കേട്ടത്. അവളുടെ മിഴികൾ ഇടതടവില്ലാതെ ഒഴുകി. ശിവൻ യശോദയ്ക്ക് നേരെ ചെന്നു. ഡി, നീ പൂർവിമോള് പരാതി പിൻവലിക്കാത്തതിനല്ലേ ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്? എന്നാ കേട്ടോ, അവൾ ആ പരാതി പിൻവലിച്ചാൽ നാറാൻ പോകുന്നത് ആരാണെന്നറിയോ? നീയാണ്. കൂടെ കണ്ണനും പാറുവും. ഞാൻ എന്തിനാ നാറുന്നേ? അത് കേൾക്കെ യശോദ സംശയത്തോടെ ചോദിച്ചു. നിനക്കറിയണോ? എന്നാ കേട്ടോ, നിന്റെ കാല് മുതൽ തല വരെ പിറന്ന പടിയുള്ളത് അവൻ്റെ ഫോണിൽ നല്ല HD ക്ലാരിറ്റിയിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ പൂർവിമോള് അതിലൊന്നുമില്ല. പരാതി പിൻവലിച്ചാലും അവൾക്കൊരു ചുക്കും വരാൻ പോകുന്നില്ല. ശിവൻ ഒരു പുച്ഛത്തോടെയാണത് പറഞ്ഞത്. ഇത് കേട്ട് തപ്പു പൊട്ടിവന്ന ചിരി അടക്കി പിടിച്ചു. ഇത് കേൾക്കെ യശോദയും ഉണ്ണിയും ഞെട്ടലോടെ അയാളെ നോക്കി. ഏതായാലും പൂർവിമോളോട് പരാതി പിൻവലിക്കാൻ പറയാം. അവൾക്ക് കുഴപ്പമൊന്നും വരില്ലല്ലോ. വേണ്ട വേണ്ട, ഉണ്ണിയും യശോദയും ഒരുപോലെ അലറിയിരുന്നു. ഞാൻ ജയിലിൽ കിടന്നാലും പ്രശ്നമില്ല, പരാതി പിൻവലിക്കേണ്ട, ഉണ്ണി ചാടിക്കേറി പറഞ്ഞു. ആ, എൻ്റെ മോന് വായിൽ നാവുണ്ടായിരുന്നോ? ഇതൊന്നും കുറച്ചു മുന്നേ കണ്ടില്ലല്ലോ. ശിവൻ ഒരു പരിഹാസത്തോടെയാണ് ചോദിച്ചത്. ദിവാകരൻ പറഞ്ഞത് ശരിയാണ്. ഇപ്പോ എനിക്കും തോന്നുവാ പൂർവിമോൾക്ക് എൻ്റെ മോൻ യോഗ്യനല്ലെന്ന്. കെട്ടിയ പെണ്ണിൻ്റെ മാനത്തിന് വില കൽപ്പിക്കാത്തവൻ ഭർത്താവായി ഉണ്ടായിട്ടും കാര്യമില്ല. ഒരുതരം നിർവികാരതയോടെയാണ് ശിവനത് പറഞ്ഞത്. നിനക്കൊന്നും പറയാനില്ലേ യശോദേ? ഓ, മറന്നു, നിനക്കിതൊക്കെ ചെറിയ കാര്യമല്ലേ? ശിവൻ ഒരു ഭാഗത്തേക്ക് ചുണ്ടുകൂട്ടിക്കൊണ്ടായിരുന്നു അത് പറഞ്ഞത്. യശോദ മറുപടിയില്ലാതെ തല കുമ്പിട്ടു. ഉണ്ണി, അമ്മയെയും ഭാര്യയെയും ഒരുപോലെ കാണാൻ പഠിക്കണം. അവിടെയാണ് നിനക്ക് തെറ്റ് പറ്റിയത്. നീ എപ്പോഴും അമ്മയുടെ സന്തോഷവും സങ്കടവും മാത്രമേ നോക്കിയുള്ളൂ. അതിനിടയിൽ പാവം ആ പെണ്ണിനെ നീ ശ്രദ്ധിച്ചില്ല. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കൈവിട്ടു പോയി. ശിവൻ ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. എന്നാലും ഭാര്യയെ, നീ ഇത്രയും തരം താഴുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ശിവൻ യശോദയെ നോക്കി പറഞ്ഞു. മതി, അവൾക്ക് വേണ്ടി എന്നെ കുറ്റപ്പെടുത്തിയത്. നിങ്ങൾ എന്തു തന്നെ പറഞ്ഞാലും അവൾ നമ്മുടെ ഉണ്ണിക്ക് ചേരുന്നവളല്ല. യശോദ തോൽക്കാൻ ഭാവമില്ലാതെ മൂർച്ചയോടെ പറഞ്ഞു. ഒന്നു പോടി.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ശിവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കേൾക്കെ തപ്പുവിന് പ്രായത്തെ മറന്ന് അവരെയൊന്ന് പൊട്ടിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. എന്നാ ശിവച്ച, കണ്ണാ, ഞാൻ ഇറങ്ങുവാ. അതും പറഞ്ഞ് തപ്പു പോകാൻ ഇറങ്ങി. അത് കേൾക്കെ ശിവൻ വിഷമത്തോടെ അവനെ നോക്കി. തപ്പു, ക്ഷമിക്കടാ, ഇപ്പൊ പോകല്ലേ, അമ്മയ്ക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കാ. കണ്ണൻ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് അതൊന്നുമില്ലടാ, പിന്നെ ഇപ്പോൾ പോകുന്നത് ഇവിടെയുള്ള എന്റെ ഫ്രണ്ടിന്റെ അടുത്താണ്. അവൻ വന്നപ്പോൾ തൊട്ട് വിളിക്കുന്നതാ. തപ്പു ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു. നേരാണോടാ മോനെ? ശിവൻ വിശ്വാസം വരാതെ ചോദിച്ചു. അതേ ശിവച്ച. ആ അച്ഛന്റെ മുഖത്ത് നോക്കി അവന് വേറൊന്നും പറയാൻ തോന്നിയില്ല. അതോടെ ശിവന്റെ മുഖം മങ്ങിയിരുന്നു. അവൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നേരം ഉണ്ണിയെ ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ചെവിയിലായി പറഞ്ഞു. കയ്യിലുള്ള മാണിക്യത്തെയാണ് നീ വിട്ടുകളഞ്ഞത്. അതോർത്ത് ഒരുപാട് ദുഃഖിക്കേണ്ടി വരും നീ. എന്നാ പോട്ടേടാ. അതും പറഞ്ഞ് അവനിൽ നിന്ന് വിട്ടകന്നു. യശോദയെ അവർ നോക്കിയതേയില്ല. അപ്പോഴേക്കും പുറത്ത് കാർ വന്ന് നിന്നിരുന്നു. തപ്പു എല്ലാവരെയും നോക്കി ഒരു മങ്ങിയ പുഞ്ചിരി നൽകിക്കൊണ്ട് അവിടെ നിന്നിറങ്ങി. അവന്റെ കാർ ഗേറ്റ് കടന്ന് പോയി എന്ന് കാണെ ശിവൻ ഒരു തളർച്ചയോടെ ചാരുകസേരയിലേക്ക് ഇരുന്നിരുന്നു. കണ്ണൻ ആരെയും നോക്കാതെ അകത്തേക്ക് കയറിപ്പോയി. ഉണ്ണിയും പാറുവും ഒരു കുറ്റവാളികളെ പോലെ അവിടെ തന്നെ നിന്നു.